കില്ലാടികളെ, the most requested video കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റിക്വസ്റ്റ് കൂടുതൽ വന്നതാണ് ഇതിലുള്ള മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്ന ഏതാ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ praveen pranav, നമ്മുടെ pranav kochu ഇവരുടെ ഒരു പ്രശ്നം കില്ലാടല്ലോ. പ്രവീൺ പ്രണവിൻ്റെ പ്രശ്നമില്ല കില്ലാടല്ലോ. എന്താ വെച്ചാൽ യൂട്യൂബ് ചാനലുണ്ട് praveen pranav എന്ന് പറഞ്ഞത് ഏകദേശം 4.2 മില്യൺ കില്ലാടല്ലോ. അത്യാവശ്യം വീഡിയോസ് ഒക്കെ നൈസാണ് കില്ലാടല്ലോ. ആദ്യം ഇവരൊരു ഷോർട്സിലോട്ട് തുടങ്ങി, ഷോർട്സ് പറഞ്ഞ ഡാൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോർട്സിലോട്ട് തുടങ്ങി. പിന്നെ അത് നേരെ വ്ളോഗിങ്ങിലേക്ക് എത്തി. വ്ളോഗിംഗ് ഒക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, ആൾക്കാർ ഏറ്റെടുത്തു. സോറി ഇല്ലല്ലേ, ആൾക്കാരൊക്കെ ഏറ്റെടുത്തു. അവരുടെ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇല്ലല്ലോ. അവരുടെ ഫാമിലി മൊത്തം സെറ്റാണ്, അച്ഛൻ അമ്മ. ഇപ്പൊ പിന്നെ പ്രവീൺ കല്യാണം കഴിച്ചത് കൊണ്ട് പ്രവീൺ ഫാമിലി വൈഫായി കൂടെ ആ കുട്ടിയുടെ പേര് എനിക്ക് ഓർമ്മയില്ലല്ലോ, സത്യം പറഞ്ഞാലും മറന്നു. അപ്പോൾ ഇവരുടെ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്താണ് കേട്ടല്ലോ. അപ്പം സംഭവം 2 ദിവസം നോക്കുമ്പോൾ ഫുള്ള് പ്രശ്നങ്ങൾ ഇവരുടെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വീഡിയോ ഇടുന്നു, ഇവർ വീഡിയോ റിയാക്ട് ചെയ്തിടുന്നു. pranav kochu എന്നൊരു പുതിയൊരു ചാനൽ വരുന്നു, അതിലും വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നു. അവരും അത്യാവശ്യം ഇതാണ് സത്യം എന്ന് പറയുന്നു. നമ്മുടെ പ്രവീൺ പ്രണവിന്റെ വീഡിയോയിൽ ഇതാണ് സത്യം എന്നോ this is reality എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് വരുന്നുണ്ട് ഇല്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ 2-3 വീഡിയോ ഒക്കെ അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സോ അതൊക്കെ നല്ല അത്യാവശ്യം ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് റീസെന്റ് ആയിട്ടൊരു വീഡിയോ കണ്ടില്ലല്ലോ. എന്താ വെച്ചാൽ പ്രണവ് കൊച്ചിന്റെ ഇതാണ് റിയാലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ pranav kochu, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അച്ഛനും അമ്മനെ ഇരുത്തിയിട്ട് നമ്മുടെ pranav kochu ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതാണ് സത്യം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിനു മുമ്പ് അതിന് ശേഷം ഇല്ലല്ലോ നമ്മുടെ പ്രവീൺ മച്ചൻ, praveen pranav എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ അൺമാസ്കിംഗ് എന്ന് പറഞ്ഞൊരു വീഡിയോ വന്നിട്ടില്ല. ഏകദേശം 47 മിനിറ്റ് ഉണ്ട് സംഭവം. നമ്മൾ പ്രണവ് കൊച്ചിന്റെ വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചു നമ്മൾ അതാണ് സംഭവം സത്യം എന്ന് വിചാരിച്ചു. സംഭവം ഇത് കണ്ടപ്പോൾ വിചാരിച്ചു ഇതാണ് സത്യം, സംഭവം സത്യം ഇതാണ് ഇതിലുള്ള സത്യാവസ്ഥ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞ കാരണം മനസ്സിലായില്ലേ? പ്രവീണിനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞ കാരണം തെളിവ് സഹിതം വീട്ടിൽ നിന്ന് അവർക്ക് മർദ്ദിച്ച വീഡിയോ മനസ്സിലായില്ലേ? അവർക്ക് അടികൊണ്ട് വീഡിയോ വരെ അവരിതിൽ വെച്ചിട്ടുണ്ടെങ്കിലോ. ഞാൻ ഇതിൽ നിന്നൊരു കാര്യം തീരുമാനിച്ചിട്ടില്ല, the best actor goes to Pranav Kochu, മനസ്സിലായില്ലേ? This year എന്തുകൊണ്ട് എന്ന് വെച്ചാൽ അമ്മാതിരി അഭിനയം കേട്ടല്ലോ, കണ്ടില്ലേ? നിങ്ങൾ ആ വീഡിയോ ആണെങ്കിൽ മനസ്സിലാവും അമ്മാതിരി അഭിനയം പറഞ്ഞിട്ടല്ലോ. എൻ്റെ പൊന്നോ, ആൾക്കാരെ കയ്യിലെടുക്കാനേ. ആദ്യമൊക്കെ നല്ല പോസിറ്റീവ് കമന്റ് ഒക്കെ വന്നില്ലല്ലോ അവരുടെ വീഡിയോസിൽ കാര്യങ്ങളൊക്കെ. പിന്നെ സത്യം ഇതാണെന്ന് മനസ്സിലായപ്പോൾ കമന്റ് മൊത്തം നെഗറ്റീവ് ആണെന്ന് തുടങ്ങി. അപ്പൊ ഞാൻ ആ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പ്രവീണിൻ്റെ അടുത്ത് സ്വന്തം അച്ഛനടക്കം വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞൊരു വീഡിയോ, ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പും വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ അവിടെ വെക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
നീ ഇറങ്ങി പോകുന്നില്ല വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും വരുന്ന പുറത്തേക്ക് ഇപ്പൊ ഞാൻ കച്ചവടം ഉണ്ടാക്കിയതാ. ഞാൻ കിടക്കാക്കൂല. പോറങ്ങി കിടക്ക ഇത് മുഴുവൻ ഉണ്ടാക്കിയിട്ട് പോയി കുറച്ച് കാണാൻ നടക്കുന്നത് താമര ഇങ്ങനെ നോക്കൂല. ഞാനാ ഞാൻ സത്യം നീ കിടക്കാക്കൂല. അളവാന്നില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. എന്നെടുത്ത് കാൽ കുത്തി അങ്ങ് കൊള്ളു. നാരായണ പഠിച്ചവരെ എന്റെ കുടുംബക്കാരെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ പോകും? ഇവിടെ പോകും. ഇവിടെ ആർക്കുണ്ടാക്കിയ റൂം? ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നത്. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേട്ടാക്കൂല. അറിയാൻ എനിക്ക് പറയണം, എനിക്ക് പറയാനുള്ള കാര്യം. നീ ഇവിടെ വീഡിയോ എടുത്തിട്ട് പോകുമ്പോൾ നേരത്തെ പറയുന്നത് എത്ര രൂപ വാടക കേട്ടിട്ടുണ്ട്. ഓ ഇവിടെ നിന്നെ വീഡിയോ അല്ല കോപ്പറിക്കുന്നു. അല്ലെങ്കിൽ മരണം ആമാനി വെച്ചിട്ട് പോകാൻ ഞാൻ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിയിരിക്കുന്നത് നിന്റെ മാപ്പിളെ ഇങ്ങോട്ട് ഞങ്ങൾ നിങ്ങളൊന്നും വരില്ല.
എനിക്ക് കൊടുത്തില്ല, എവിടെയെങ്കിലും കൊടുത്തിട്ടില്ല, അതിന് കൊടുത്തില്ല.
ഇതിലെ ഏട്ടനെ
അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചാൽ.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പളെ നല്ല പുള്ളിയൊന്നുമല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണായിരിക്കും. അവളെ അടിച്ച നാരടിച്ച് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ അവൾക്ക് അടി കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീ കയറണ്ട. നീ എവിടെയാന്ന് വെച്ചാൽ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പോൾ എനിക്ക് വീടുണ്ട് ഇല്ലേ?
അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്. ഞാൻ അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. ഞാനവിടെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ ഇറങ്ങിപ്പോയാണ്. അവർ പറയുന്ന വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, ബർത്ത്ഡേയിൽ നമ്മൾ അവരെ ബ്ലോഗ് വീഡിയോ എടുത്തില്ല, ബർത്ത്ഡേക്ക് വന്ന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. ആൾറെഡി നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതിന്റെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചാൽ നിന്നോ. നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ,
അപ്പോൾ അതാണ് ഇല്ലാട്ടുള്ള ആ വീഡിയോ കണ്ടില്ല. അച്ഛൻ സ്വന്തം അച്ഛൻ തന്നെ പറയണ ഇറങ്ങി പോടാ നാണമില്ലേ നിനക്കെന്ന് പറഞ്ഞിട്ട് പറയണില്ല കേട്ടോ. എന്ന് ചോദിച്ചാൽ നീ വന്ന് കയറിയപ്പോൾ തൊട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവീണിന്റെ വൈഫ് വന്ന് കയറിയപ്പോൾ തൊട്ടാണ് പ്രശ്നങ്ങളും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നുണ്ട് ഇല്ലാട്ടല്ലേ. സംഭവം സത്യാവസ്ഥ ഇതാണ്, മനസ്സിലായില്ലേ? എന്ന് ചോദിച്ചാൽ പ്രശ്നം തുടങ്ങുന്ന അവിടെ നിന്നാണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സ്വാഭാവികമായില്ലല്ലോ. എന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മളൊരു ഫാമിലി ലൈഫ് അങ്ങനെ കൊണ്ടുപോകാന്ന് വെച്ചാൽ ചെറിയൊരു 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 ഫാൾട്ട് പറയാനില്ല, ചെറിയൊരു ഒരു ഒരു വിശ്വാസത്തിന്റെ കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സംഭവം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം അവിടെ തുടങ്ങും, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന് ശേഷം ഇല്ലാട്ടല്ല എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉപദ്രവിക്കുന്നുണ്ട്, മനസ്സിലായി? പ്രവീണിനൊക്കെ ഉപദ്രവിക്കുന്നു പറഞ്ഞാൽ ആ വീട്ടുകാരൊക്കെ അച്ഛനും അമ്മയും പ്രണവ് പറഞ്ഞാൽ പ്രവീണിന്റെ സ്വന്തം എനിക്കില്ലല്ലേ, അവൻ അടിക്കുന്നുണ്ട്, അടിച്ച് ഒരു ചുണ്ടൊക്കെ പൊട്ടി കൈയൊക്കെ പൊട്ടി നമ്മുടെ ഈ പ്രവീണിന്റെ വൈഫിനെ തള്ളിയൊക്കെ ഇടുന്നുണ്ടില്ല, അതും പ്രഗ്നൻസി ടൈമിൽ, മനസ്സിലായില്ലേ? ഈ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ എന്താണ് ഇയാൾ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ കുഞ്ഞിനും എഫക്ട് ചെയ്യുക, മനസ്സിലായില്ലേ? ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ദേഷ്യം ഇല്ലെങ്കിൽ ദേഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ എഫക്ട് ചെയ്ത് നമ്മുടെ കുഞ്ഞിന് ചെയ്യും, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു വീഡിയോ എടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപദ്രവിച്ച ശേഷം ഇവർ വീഡിയോ എടുത്തത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ പറയും ഇതൊക്കെ ഇവർ വെറുതെ പറയുന്നതാണ്, തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. സോ വീഡിയോ എടുത്ത് നന്നായില്ലല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യില്ലല്ലേ, കരഞ്ഞ് പറയുന്നുണ്ട് ഇവർ കണ്ടേ സത്യം സങ്കടം വരില്ല. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യട്ടെ.
ചോദിച്ചത് ഞാനും നിർത്തി.
നീ പറഞ്ഞോ, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്ത് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ രണ്ട് കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുഴുവൻ ഉണ്ടാക്കിയിട്ടതെല്ലാം നാണമില്ലേ, നാണം മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോടാൻ പറഞ്ഞു. ഞാനും ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു പിടിച്ച് ചീത്ത കുറെ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോ മാറി മാറുന്നു പറഞ്ഞവർ രണ്ടടി. എനിക്കിപ്പോ സന്തോഷമായിട്ട് നീ പോണു.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല.
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പോലും എത്ര അടി എന്റെ മുതുകത്ത് കിട്ടി.
എന്നെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങി പോകും, ഇവിടെ ഇറങ്ങി പോകാൻ. നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അപ്പൊ അതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഏട്ടൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറേ പറഞ്ഞിട്ട് കുറേയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ട്. മുറു മുറു പിടിച്ചോണ്ടിരുന്ന എന്നെ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബം കോളത്തോട്ട് മൂടി തറയിലടിച്ച് കത്തി ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാം.
കുഞ്ഞു വയറ്റി കിടന്നു 9 മാസം
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് അലറി
ആർക്കും ഒരു ഗതി വരുന്നത് പുള്ളി വീണ് കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചടിച്ചു.
വീണ്ടും വന്നടിക്കുവോ രണ്ടുപേരും. നമുക്ക് പോവായിട്ടോ, ഇവിടെ കണക്കിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും 10 മാസം മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്ന ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനല്ല ഫലം കിട്ടുന്ന എനിക്ക്.
അവരെ മോനെ കയറി എന്നല്ലാണ്ട് ഇളയ മോനെ കയറി ഒരു ഗ്ലാസ് പാല് പോലും ഇട്ട് കൊടുത്തിട്ടില്ല.
അവൻ ഇറങ്ങിപ്പോകാൻ
ചങ്കി തട്ടി പറയാം, ഇവിടെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ. ഈ വീട്ടിൽ ഇല്ല പറ്റുന്നില്ല ഇവിടെ നിൽക്കാനുണ്ട്.
ഞാൻ തിരിച്ചെന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞു. എന്റെ തന്നെ ചീത്ത വിളിച്ച്. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നത്. എനിക്കിനി ഇവിടെ നിൽക്കുന്നത് എന്നോട് പറഞ്ഞു നാണം മാനമുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. തല വയറോടെ ഇരിക്കുന്നുണ്ട്. ഇനി ഒരു 5 ദിവസം പോലും ഇല്ല. എനിക്ക് വയ്യ നിന്നെ ഇവിടെ എടുത്തിട്ട് അടിക്കുന്നത് കാണാൻ. കുറെ കിട്ടിയടി ഞാൻ നോക്കിയപ്പോ വായി കൊടുത്ത് ചോര വരുന്നു. കാണുന്നോളൊന്നുമല്ല എന്നോട് വന്ന് കയറിയിട്ട് എന്നോട്ടല്ല എന്നോട്. വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. എനിക്ക് ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ.
കംപ്ലൈന്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അനിയനായി പോയിട്ട് എത്ര അച്ഛനായി പോയിട്ട്.
വാശിയിൽ വന്ന് കുറേ അടി അടിച്ചിട്ട് ഏട്ടന് അച്ഛനൂടെ നിൽക്കുന്നുണ്ട്. കുറേ അടി അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു.
എനിക്കൊന്ന് ആശുപത്രി പോകണ്ട, ഞാൻ വീട് തറയല്ലേ. ഞാൻ വന്നപ്പോ ഏട്ടനെ ഒറ്റപ്പെടുത്തി, ഏട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഏട്ടനെ എല്ലാവരും കൂടെ ചേർന്ന് ഒറ്റപ്പെടുത്തി. എന്ത് പറഞ്ഞാലും കാരണം ഞാനുള്ളത് കൊണ്ടാ, ഞാനുള്ളത് കൊണ്ടാ. ഞാൻ എന്നാ പിന്നെ എന്തിനാ ഇവര് പെണ്ണ് കെട്ടിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് പറഞ്ഞാലും പറയും അവ ഒറ്റയ്ക്കില്ലേ, നീ ഒറ്റയ്ക്കില്ലല്ലോ. അതുകൊണ്ടിപ്പോ എന്താ, ഞാൻ എല്ലാവരും എല്ലാത്തിന്റെ കൂടെ ഏട്ടൻ്റെ കൂടെ ഉള്ളത് അവർക്ക് കുഴപ്പം. ഏട്ടൻ എന്നെ വഴക്ക് പറയാത്തതോ ചീത്ത വിളിക്കുന്നതോ അടിക്കാത്തതോ അവരുടെ പ്രശ്നം. ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നതോ അവരുടെ പ്രശ്നം. അവർക്ക് അവര് നാലുപേര് മതി. അന്ന് തൊട്ട് തുടങ്ങിയത് എവിടെ പോവും, തൊട്ട് പോവും. നിന്നെ എന്തോ അച്ചിക്കോന്നെന്നോ പെൺകോന്നെന്നോ ഒക്കെ വിളിച്ചെനിക്ക് അറിഞ്ഞൂടാ. നീ
ഭാര്യയെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ, അവൾക്ക് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ. അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആണെന്നുള്ളത് എപ്പോഴും മീശ പിരിച്ച് അടിമയാക്കി അച്ഛൻ വഴക്കും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ് അച്ഛൻ്റെ കണ്ണിലെ ഭർത്താവ്. അവൻ എൻ്റെ ജനറേഷൻ അല്ല, എൻ്റെ അനിയൻ്റെ കാഴ്ചപ്പാടതാ. പെണ്ണ് പറയുന്നത് കേൾക്കരുത്, ഞാൻ അവൾക്ക് ഫുഡുണ്ടാക്കി കൊടുക്കുന്നേ.
അപ്പോൾ അതാണ് ഇതിലുള്ള കണ്ടില്ലേ, ഏകദേശം ഞാൻ പറഞ്ഞു 47 മിനിറ്റ് ഉണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഇവർ ക്ലിപ്പ് വെച്ചത്. 27-ാം തീയതി, ഒക്ടോബർ 27-ാം തീയതിയാണ് ഇതിലുള്ള ഈ പ്രശ്നം നടക്കുന്നത്. അന്നാണ് എന്ന് വെച്ചാൽ നമ്മുടെ പ്രവീണിന്റെ കൈയൊക്കെ അടിച്ച് ചുണ്ടൊക്കെ പൊട്ടിച്ചു, മനസ്സിലല്ലേ? അതും സ്വന്തം അനിയനായ പ്രണവ് എന്നൊരു നമ്മുടെ ബെസ്റ്റ് ആക്ടർ, കൺവിൻസിങ് സ്റ്റാറൊക്കെ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ ബെസ്റ്റ് സ്റ്റാറാണ്, മനസ്സിലായി? അത് ബെസ്റ്റ് ആക്ടർ വന്നിട്ട് നമുക്ക് പ്രണവിന് കൊടുക്കാം. എന്ന് വെച്ച് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വന്തം അച്ഛനമ്മനെ അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സെന്റിമെന്റലി അതാണ് സംഭവം ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട്, മനസ്സിലായില്ലേ? ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രവീൺ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഭാര്യ സ്നേഹിക്കുക, ഇപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അത് പെൺകോന്തം, മനസ്സിലായി? അതാണ് അവരുടെ കാഴ്ചപ്പാടിൽ. ഇപ്പോൾ സ്വന്തം അച്ഛനമ്മൻ്റെയും കാഴ്ചപ്പാടില്ല. അതുകൊണ്ട് പ്രവീൺ പറയുന്നുണ്ട്, അത് ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് ചില്ലറപ്പെട്ട ഒരു സാധനമല്ല, അതൊരു ഭയങ്കരമായ സംഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരെണ്ണം ചെയ്യണത് അവരത് വിചാരിക്കുന്നത് വേറെ ടൈപ്പിലാണ് എന്നാണ് പറയുന്നത്. ഇതിലൊരു സത്യാവസ്ഥയാണ്. ഈ പ്രശ്നം നടക്കുമ്പോൾ ചേട്ടൻ നമ്മളെ പ്രവീൺ ചേട്ടൻ്റെ വൈഫിനെ നിലത്ത് വീണിട്ടില്ല, ആ ഒരു പ്രഗ്നൻസി ടൈമിൽ നിലത്ത് വീണിട്ടും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം സ്ത്രീനെ അല്ലെങ്കിൽ ഇടല്ലോ പ്രവീണിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം സ്ത്രീനെ പ്രവീണിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ, എന്നിട്ടും അത് കാണില്ല, ഇല്ല അല്ല കണ്ടിട്ടും അത് കണ്ടഭാവം നടിക്കാതിരിക്കുകയാണ്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഇത് ഈ കണ്ടിട്ടെങ്കിലും ആ ചേച്ചി പറയുന്നുണ്ട്, ഈ ഞാൻ വീണ് കിടക്കുന്ന കണ്ടിട്ടെങ്കിലും എന്നെ ആരെങ്കിലും എണീപ്പിക്കുമെന്ന് വിചാരിച്ചു, ബട്ട് അത് നടക്കുന്നില്ല, മനസ്സിലായി? അവർക്ക് എന്താ വെച്ചാൽ അവരുടെ ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ അവരുടെ ഒരു സംഭവങ്ങളാണ് വലുത്, മനസ്സിലായില്ലേ? എന്തോ അറിയില്ല വീട്ടിലായിട്ടുള്ളത് സംഭവം. അവൻ ഇതിലുടെ സത്യം ഇട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ പ്രണവിൻ്റെ വീഡിയോ കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചു, ഓ ഇതാണ് സത്യം, അവർ പറയുന്നതൊക്കെ വെറുതെയാണെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതല്ല ഇയാളുടെ റിയാലിറ്റി. നമ്മുടെ പ്രവീൺ ചേട്ടൻ ഈ വീഡിയോ ഇട്ട സമയത്താണ് നമ്മൾ മനസ്സിലാക്കിയത് ഇതാണ് റിയാലിറ്റി, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഈ വീഡിയോ ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മൾ പ്ലേ ചെയ്ത വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും ആ ഇത് കള്ളമാണ്, ഇതില്ലെങ്കിൽ നമ്മൾ ആൾക്കാരെ പറ്റി അവിടെ ഒരു കള്ളമാണ്, ഇവർ തമ്മിലൊരു നാടകമാണ് നമുക്ക് മറ്റു വിചാരിക്കും. ബട്ട് അതല്ലെങ്കിൽ അവരുടെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ച് നന്നായി ഇല്ല പറഞ്ഞാൽ നമ്മളും സ്വാഭാവികം പറയില്ലല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെറുതെയാണെന്നോട്ട് പറയും, മനസ്സിലായില്ലേ? എന്നാലും അത് നന്നായി എന്ന് ഞാൻ പറയാറുള്ളൂ. ഇതാണെങ്കിൽ മനസ്സിലായി, റീൽ വേഴ്സസ് റീൽ എന്നൊരു സംഭവമുണ്ട്. കുറേ ആൾക്കാർ പറയും ഓ റീൽ അവർ വീഡിയോ കാണുന്നതുകൊണ്ട് സെറ്റൊക്കെ ആയിരിക്കും വിചാരിക്കും. പക്ഷേ റിയൽ ലൈഫിൽ കുറേ പ്രശ്നങ്ങളില്ലല്ലോ. അത് ഏതൊരു മനുഷ്യനാണെങ്കിലും അവർക്ക് പ്രശ്നങ്ങളുണ്ട്, മനസ്സിലായില്ലേ? നമ്മൾ റീലിൽ കാണുമ്പോൾ ചിലർ ഹാപ്പി ആയിരിക്കും, ഫുൾ ടൈം ഹാപ്പി ആയിരിക്കും. പക്ഷെ അതൊന്നും അല്ല ഇല്ലയുടെ സത്യാവസ്ഥ. അവർ ആ ഒരു ടൈമിൽ സ്ക്രീൻ പ്രസൻസിൽ മാത്രം അങ്ങനെ ആയിരിക്കുള്ളൂ.
അതിനുശേഷം എന്താണ്, അവർ അവരുടേതായ ലൈഫിൽ അവരുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. മനസ്സിലല്ലേ? അപ്പോൾ ഇതാണ് സംഭവം ഇതിലുള്ള. അപ്പോൾ ഇനിയൊരു ക്ലാരിറ്റി വീഡിയോ വേണമെന്ന് എനിക്കറിയില്ല. ഫുൾ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നം നടന്നതും ആർക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള ഫുൾ ക്ലാരിറ്റി വീഡിയോ ഉണ്ട് ഇതിലുണ്ടല്ലേ. എന്നിട്ട് ആ അമ്മ പറയുന്നില്ല, ഞാൻ കെട്ടിയ വീടാണ്, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, നീ നിന്റെ ഭർത്താവ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം നമ്മുടെ പ്രവീണന്റെ വൈഫിനോട് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇനി എന്തുകൊണ്ട് സ്വന്തം മകനെ സ്വീകരിക്കാത്ത അമ്മയച്ഛനും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് വേറെ എന്തൊക്കെയോ വലുത്. മനസ്സിലായില്ലേ? ചിലപ്പോൾ അത് പൈസയാവാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആവാം, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മുമ്പ് സംഭവം കേരളം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രവീൺ പ്രണവിന്റെ ഒരു വീഡിയോയിൽ എന്തോ വെച്ചാൽ അവരുടെ കസിനായ ഒരു ചേച്ചി ഉണ്ട്. ആ ചേച്ചി എന്തുകൊണ്ട് കല്യാണത്തിന് പോയില്ല എന്നൊരു ഇന്റർവ്യൂ സെക്ഷൻ എടുക്കില്ല. ഏകദേശം ഒരു 40 മിനിറ്റ് അതുമുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്നും കണ്ടില്ല. എന്നിട്ട് ആ ഒരു വീഡിയോന്റെ റിയാക്ഷൻ ആയിട്ട് വരാം സംഭവം. അതിലും പറയുന്നുണ്ട് അന്ന് തന്നെ എന്താ വെച്ചാൽ അതൊരു 2 മാസം മുമ്പിട്ട് വീഡിയോ എടുക്കില്ലല്ലേ. അപ്പം തന്നെ ഈ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നു ഓൾറെഡി. മനസ്സിലായില്ലേ? ഇപ്പം നവംബർ ഒക്ടോബർ നവംബർ മുമ്പത്തില്ല, ഒരു 2-3 മാസം മുമ്പ് ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം തൊട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം നമുക്ക് അതൊന്നും കൂടി വാച്ച് ചെയ്യാം, എന്നിട്ട് ഞാൻ പറയില്ലല്ലേ. അപ്പോൾ ഇതാണ് സംഭവം റിയാലിറ്റി. മനസ്സിലായി? ഇതാണ് പ്രശ്നം നടന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നോക്കിയാൽ മനസ്സിലാവില്ലല്ലേ. അപ്പം അതേ പറയാനുള്ളൂ, അത്രേ ഉള്ളൂ.